അങ്ങനെ രാത്രിയിലെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് സേതു മായയും ഹാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. മായ പറയുന്നുണ്ട്, സേതുവേട്ടാ എല്ലാവർക്കും നല്ല സന്തോഷമായി, നന്നായിരുന്നില്ലേ ഇന്നത്തെ പരിപാടി എന്നൊക്കെ പറഞ്ഞ അഭിപ്രായം പറയാണ്. ഇനിയിപ്പോൾ അവരെങ്ങനെയാ എവിടേക്കാ കിടക്കുന്നത് എന്ന് സേതു ചോദിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, നമ്മളെ റൂം തന്നെ കൊടുക്കാം, അഭിയും ഭാമയും അവിടെ കിടക്കട്ടെ. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ ഗായത്രിയും അങ്ങോട്ടേക്ക് വന്ന്, എന്താ മക്കളെ എന്താ കാര്യം? ഒന്നുമില്ല അമ്മേ, അവരെവിടെ കിടക്കുന്നത് എന്ന് പറയുമായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും അത് കേട്ടുകൊണ്ട് ഭരത് പറയുന്നുണ്ട്, അഭിയും ഭാമേച്ചിയും എൻ്റെ റൂമിൽ കിടക്കട്ടെ. സേതുവേട്ടാ നിങ്ങളുടെ റൂം ചെറിയതല്ലേ, അവിടെ തീരെ സ്ഥലമില്ലല്ലോ, ഞങ്ങളുടെ റൂമിൽ കിടന്നോട്ടെ, ഞാൻ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ റൂമിൽ കിടക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മായം പറയുന്നുണ്ട്, അബ് അതെന്തായാലും ഭരത് പറഞ്ഞത് ശരിയാണ്, ഭരത് നിങ്ങൾക്ക് കിടക്കാൻ വേണ്ടി ഞാൻ എൻ്റെ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയി കിടന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ഓക്കെ മായേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഭരത് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഓ ഭരത് എന്തായാലും നന്നായി എന്ന് തോന്നുന്നു, ഇനി അവന്റെ സ്വഭാവം മാറാതിരുന്നാൽ മതിയായിരുന്നു. അതേ എമ്മ എന്ന് ചിരിച്ചുകൊണ്ട് മായം പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് ഭാവന അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇവിടുത്തെ ചർച്ച, എന്താ നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഒന്നുമില്ല ഭാവന, ഞങ്ങൾ ഭരത്തിന് വന്ന മാറ്റത്തെക്കുറിച്ച് പറയായിരുന്നു. ഇന്ന് തന്നെ നോക്കിക്കേ അവൻ എത്ര സന്തോഷവാനാണ്, മാത്രമല്ല അവന്റെ റൂമിൽ ഇന്ന് ഭാമയും അഭയും കിടന്നോട്ടെ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതെ ഭരത്തിന് നല്ല മാറ്റമുണ്ട്, ഇനി അവൻ മാറാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോഴാണ് പഴയ ആ നന്മയെല്ലാം അവന്റെ മനസ്സിലുള്ളത് മുന്നോട്ട് വരുന്നത്. ഇന്നത്തെ ആഘോഷത്തെക്കുറിച്ച് ഭരത്താണ് പ്ലാൻ ചെയ്തത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്, ഇല്ലെങ്കിൽ ആ ഒരു കാരണം മതി അവന്റെ സ്വഭാവം വീണ്ടും മാറാൻ. ഇന്നതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ആയില്ലേ എന്നൊക്കെ പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, അവന്റെ സ്വഭാവമാണ്, പറയാൻ പറ്റില്ല, ഏത് നിമിഷവും മാറി മറയാം എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഞാനൊന്ന് കിടക്കട്ടെ അമ്മേ എന്ന് പറയാണ് ഗായത്രിയോട്. അങ്ങനെ ഗായത്രിയെ ചുംബിച്ചുകൊണ്ടും സേതുവിനോടും മായയോടൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ ഭാവന. അകത്ത് അവരുടെ റൂമിൽ സൂര്യ ഉണ്ടായിരുന്നു കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഇനി ഈ ഒരു ഈ ഒരു കാരണം മതി അമ്മയ്ക്ക് അടുത്ത പ്രശ്നം തുടങ്ങാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ നീ വേണമെങ്കിൽ ഇപ്പോൾ വീട്ടിലേക്ക് പൊക്കോ, ഒരു പക്ഷേ ആന്റിക്ക് നീ ഇവിടെ നിൽക്കുന്നത് പറ്റുന്നുണ്ടാവില്ല, ഇനിയിപ്പോൾ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. സൂര്യ പറയുന്നുണ്ട്, എന്തിന് ഞാൻ അവിടേക്ക് പോകണം, അവിടേക്ക് പോയാലും എനിക്കൊരു സമാധാനവും കിട്ടില്ല, പ്രത്യേകിച്ചും അമ്മയുടെ ആങ്ങളെയും ഭാര്യയും ഉണ്ടല്ലോ ആ വീട്ടിൽ, എനിക്ക് അവരെ കാണുമ്പോഴേക്കും കലിയാണ്, വെറുതെ ഒരു പ്രശ്നത്തിലൊന്നും പോകരുത് എന്ന് ഭാവന പറയാണ്. മാത്രവുമല്ല അവർ വീണ്ടും ആന്റിക്ക് നല്ലൊരു അടി തന്നെ കൊടുക്കും, അതിനുള്ള എല്ലാ വഴിയും ഒരുങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, മാനസിയാണ് ഇപ്പോൾ അവരുടെ തുറുപ്പുചീട്ട്, അവൾ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്യുകയാണ് എന്ന് വച്ചിട്ട് അവർ അതെല്ലാം മുതലാക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് സൂര്യ തന്നെ പറയുന്നത്, ഇന്നത്തെ സന്തോഷം നമ്മളായിട്ട് ഇല്ലാതാക്കണ്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് സംസാരിച്ചാലോ എന്ന് പറയാണ്. കുഞ്ഞിനെ കുറിച്ച് എന്ത് പറയാനാ സൂര്യ എന്ന് ഭാവന പറയട്ടോ. നമ്മുടെ കുഞ്ഞ് ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ? അപ്പോൾ ഭാവന പറയുന്നത്, രണ്ടായാലും ഈശ്വരൻ തരുന്ന ഞാൻ ഇരു കൈ നീട്ടും സ്വീകരിക്കും, പക്ഷെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് ഞാൻ അധികമൊന്നും ആഗ്രഹിക്കാനില്ല സൂര്യ, അങ്ങനെ ആഗ്രഹിച്ചതിന്റെ ഫലമൊക്കെ നമ്മൾ അനുഭവിച്ചതാണ് എന്നൊക്കെ പറയാണ്. പിന്നീട് സൂര്യ ഭാവനയെ ചേർത്ത് പിടിക്കുക, എന്നിട്ട് നെറ്റിയിൽ ചുംബിക്കാൻ. അങ്ങനെ അവർ സന്തോഷത്തോടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന നിമിഷങ്ങളാണ് പിന്നീട് കാണിക്കുന്നത്. അതേസമയം ഭാമയും അഭിയും. അവർ പറയുന്നുണ്ട്, ഭരത് ആർക്കും വിട്ടു കൊടുക്കാത്തതാണ് ഈ റൂം. പക്ഷെ ഇപ്പോൾ ഭരത്തും എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ടെല്ലാം ചെയ്യാൻ തുടങ്ങി. അവനും ആളാകെ മാറി എന്നൊക്കെ അഭിപ്രായപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഭരത്തിന്റെ റൂമിലാകട്ടെ അരുന്ധതി പറയുന്നുണ്ട്, ഇന്നിവിടെ ഏറ്റവും സന്തോഷിക്കുന്നത് ഭാവനേച്ചിയാണ്. ചേച്ചിയുടെ ആ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഞാനും. ഭരത്തേട്ടന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, പോലീസ് ട്രെയിനിങ്ങിനിടെ നമുക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ് കിട്ടും. ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്നെല്ലാം അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് എന്നെ ഇങ്ങനെ മാറ്റിമറിച്ചത് എന്ന് പറയാണ്. ഇനി എന്തായാലും അമ്മ വന്ന് വിളിച്ചാൽ നീ തിരികെ പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അരുന്ധതി പറയുന്നുണ്ട്, ഇല്ല, അമ്മ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, അമ്മ നന്നാവില്ല. ഞാൻ എല്ലാവരുടെ കൂടെ സന്തോഷത്തോടു കൂടി ഇവിടെ നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭരത്തേട്ടന് ജോലിയും ഉണ്ടല്ലോ, നമുക്കിവിടെ എല്ലാവരെയും കൂടെ സന്തോഷത്തോട് ഒത്തൊരുമിച്ച് പോകാം. ഞാനായിട്ട് ഇവിടെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് പറയാട്ടോ അരുന്ധതിയും. അപ്പോൾ ഭാമ അഭിയോട് പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വാടക വീട് നോക്കണം. എന്നിട്ട് പഴയതുപോലെ നമുക്ക് സന്തോഷത്തോടെ അവിടെ കഴിയണം. എങ്കിലേ നമ്മുടേതായിട്ടൊരു ജീവിതം ഉണ്ടാകുള്ളൂ അഭി എന്ന് പറയാണ്. ഇനി അഭിയുടെ അമ്മ വന്ന് വിളിച്ചാൽ ഞാൻ ഒരിക്കലും തിരികെ പോകില്ല എന്ന് ഇരു വീട്ടുകാരെയും അമ്മ സ്നേഹിക്കാനും സ്വീകരിക്കാനും തുടങ്ങുന്നു. അന്ന് നമ്മൾ ഒരുമിച്ച് തീരുമാനിക്കും എന്നൊക്കെ പറയാണ്. അതേസമയം ഹാളിൽ സേതുവും മായയും ഗായത്രിയോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും പറയുന്നുണ്ട്, ഇത്രയും സന്തോഷം അടുത്ത കാലത്തൊന്നും അനുഭവിച്ചിട്ടില്ല. ഒരു വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവണമെങ്കിൽ അവിടെ സമാധാനം നിലനിൽക്കണം. ഇന്ന് ഈ വീട്ടിൽ അതുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ഭാവനയും അമ്മയും കൂടി അമ്പലത്തിലെത്തുകയാണ് കേട്ടോ. അവർ ദേവിയെ വിളിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ കുഞ്ഞിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ. എല്ലാം കഴിഞ്ഞ് പ്രസാദവും വാങ്ങിച്ചിട്ട് അവർ വീട്ടിലേക്ക് മടങ്ങാൻ നിൽക്കുന്ന സമയം അവിടെ മരത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ഒരു സ്ത്രീ ഒരു വടി കാണിച്ചിട്ട് ഒന്ന് നിൽക്കണേ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കുകയാണ്. ഓ, മോളാണല്ലേ, കൈരേഖ നോക്കുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ദൈവത്തിനപ്പുറം മറ്റുള്ള മുൻവിധികളിലൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് അമ്മ ഇവർക്ക് വല്ലതും കൊടുത്തേക്ക് എന്ന് പറയാൻ. അപ്പോൾ അവർ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ പണത്തിന് വേണ്ടിയിട്ട് മുഖലക്ഷണവും കൈരേഖാശാസ്ത്രമൊന്നും പറയാറില്ല. കുട്ടി ഈ വഴി കടന്നു പോയപ്പോൾ എനിക്ക് എന്തൊക്കെയോ ചിലത് തോന്നി, അതുകൊണ്ട് ഞാനത് വിളിച്ചു പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ലേ ഇവിടെ വന്നത്. അമ്മയുടെ തീരാ പ്രാർത്ഥന കൊണ്ടും കണ്ണുനീര് കൊണ്ടും അച്ഛന്റെ അനുഗ്രഹവും കാവലും ഉള്ളത് കൊണ്ടാണ് മരണത്തിന്റെ വക്കിൽ നിന്ന് പോലും തിരിച്ചെത്തിയത് അല്ലേ? ഇങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് അത്ഭുതം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മോളെ നീ കൈ കാണിച്ചു കൊടുക്കുക, അവരെന്താ പറയുന്നത് എന്നറിയാമല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന അവരുടെ അടുത്തിരുന്നിട്ട് കൈ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ മുൻവിധിയൊന്നും അറിയില്ല, ദൈവം എന്ത് മനസ്സിൽ കാണിച്ചു തരുന്നോ അത് ഞങ്ങൾ പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ദൈവത്തിനപ്പുറം ഒരു തീരുമാനമെടുക്കാനോ പറയാനുള്ള അവകാശം ഞങ്ങൾക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവർ ഭാവനയുടെ കയ്യിലേക്ക് നോ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ അമ്മയാകാൻ പോവുകയാണല്ലേ. ഇത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാവുകയാണ്. ഇത് രണ്ടാമത്തെ കുഞ്ഞാണല്ലേ, ആദ്യത്തെ കുഞ്ഞ് മോളായിരുന്നു, പക്ഷെ ആ പിഞ്ചു കുഞ്ഞിനെ ദുഷ്ടശക്തികൾ നശിപ്പിച്ചു കളഞ്ഞു അല്ലേ. ഇപ്പോഴും ആ ദുഷ്ടശക്തികൾ നിന്റെ പിന്നാലെ തന്നെയുണ്ട്. ഇനിയും പല രീതിയിലുള്ള ആക്രമണ സ്വഭാവം ഉണ്ടാകും, മോൾ സൂക്ഷിക്കണം.
മോളെ, നന്മയും തിന്മയും ദൈവവും ചെകുത്താനുമെല്ലാം ഈ പ്രപഞ്ചത്തിലുള്ളതാണ്. ചെകുത്താനെ നീക്കം ചെയ്യാനാണ് ദൈവം നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തിന്മയെ നീക്കം ചെയ്യണം. കുട്ടിക്ക് ചുറ്റും ഇപ്പോഴും കഴുക കണ്ണുകളുമായിട്ട് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയും വഴിപാടും മുടക്കണ്ട, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും എന്നൊക്കെ പറയാൻ. ഇവരുടെ ഈ വാക്കുകളെല്ലാം കേട്ട് ആകെ ഷോക്കായി നിൽക്കാണ്ടോ ഗായത്രിയും ഭാവനയും. എന്നാൽ ശരി, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ക്യാഷൊക്കെ കൊടുത്തിട്ട് ഭാവനയും ഗായത്രിയും അവിടെ നിന്നും മടങ്ങാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, അമ്മേ, എനിക്ക് നേരെയുള്ള പരീക്ഷണം ഇനിയും തീർന്നിട്ടില്ല. അവർ പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ? എൻ്റെ കുഞ്ഞിന് ചുറ്റും ഇപ്പോഴും ദുഷ്ടന്മാർ നിറഞ്ഞിരിക്കുകയാണെന്ന്. അതിന് അർത്ഥം എന്താണ് അമ്മേ? മാനസയുടെ അച്ഛനും അമ്മയും ഇപ്പോഴും എനിക്കു നേരെ കെണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് സൂര്യ പറഞ്ഞിരുന്നു അനിരുദ്ധൻ വീട്ടിൽ വന്നിരുന്നു, അവരുടെ കൂടെ കണ്ടു എന്നൊക്കെ. അപ്പോൾ ഒരു കാര്യം എനിക്ക് തീർച്ചയായി, അന്നവർ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കിയതുപോലെ ഇന്നും അവർ മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അന്നത്തതിനേക്കാൾ കാരണം ഇപ്പോൾ അവരുടെ മുന്നിലുണ്ടല്ലോ. അവർക്കിപ്പോൾ അവരുടെ മകളുടെ ജീവനും അവളുടെ വയറ്റിൽ വരുന്ന കുഞ്ഞുമായിരിക്കും വലുത്. ഇപ്പോൾ അവരുടെ കൺമുന്നിൽ എൻ്റെ ഈ കുഞ്ഞിനെ അവരൊരു ശത്രുപക്ഷത്തായിരിക്കും കാണുന്നത്. ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇനി ആ കുഞ്ഞിന് സ്ഥാനമുണ്ടാകില്ലേ എന്നൊക്കെയുള്ള ആശങ്ക അവർക്കുണ്ടാകും. ഇനി ആന്റിയുടെ സ്വഭാവത്തിന് മാറ്റം വന്നാലോ എന്നുള്ള പേടിയെല്ലാം അവർക്കുണ്ടാകും. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ പറഞ്ഞത് ഇന്ന് സത്യമാകാനാണ് സാധ്യത എന്നൊക്കെ പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, മോളെ, ഇതൊക്കെ ഓരോ വിശ്വാസമാണ്. എനിക്കും ഇതിലൊന്നും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ നമ്മളാരും അവർക്ക് ഒന്നും പറഞ്ഞു കൊടുത്തതല്ലല്ലോ, അവരായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടൊക്കെ പറഞ്ഞില്ലേ. അതുകൊണ്ട് എൻ്റെ മോളിനി സൂക്ഷിക്കണം. അവർ പറഞ്ഞതുപോലെ അധികമൊന്നും പുറത്തിറങ്ങി നടക്കണം. നമുക്ക് ദൈവത്തിൻ്റെ കാവലുണ്ടാകും, നമുക്ക് പ്രാർത്ഥിക്കാം, അതിനല്ലേ ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അങ്ങനെ സംസാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അതേസമയം ജയനിർമ്മലയാകട്ടെ നേരം പുലർന്നിട്ടും സൂര്യയെ കാണാത്തതിനെ തുടർന്ന് എന്തായാലും ഞാൻ അവനെ കൊണ്ടേ വരൂ എന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയാണ് കേട്ടോ. മനസ്സ് പറയുന്നുണ്ട്, ആന്റി ഇങ്ങനെ ധൃതി വെക്കാതെ നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ, സൂര്യ ഇങ്ങ് വന്നോളും, അവൻ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, ആന്റി വെറുതെ ഭാവനയുടെ വീട്ടിൽ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ജയയുണ്ടോ അതനുസരിക്കുന്നു. മോൾ മിണ്ടാതിരിക്കേ, ഇന്നവൻ ഇങ്ങനെ കാണിച്ചില്ലെങ്കിൽ നാളെ അവൻ ഇതൊരു സ്ഥിരം പരിപാടിയാക്കി മാറ്റും. ആ ഭാവനയുണ്ടല്ലോ, അവളാൾ ചില്ലറക്കാരിയൊന്നുമല്ല. എൻ്റെ മകനെ പറഞ്ഞ് പാട്ടിലാക്കി അവൻ്റെ മനസ്സാകെ മാറ്റി എനിക്കെതിരെ ആക്കിയിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ എനിക്ക് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞ് വണ്ടിയെടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയുടെ വീട്ടിൽ വന്ന് വണ്ടി ഇറങ്ങുകയാണ്. ആ സമയത്ത് സേതുവും മായയും സൂര്യയുമെല്ലാം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ ഭാവനയും ഗായത്രിയും അമ്പലത്തിൽ നിന്നും വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ജയനിർമ്മലയെ കണ്ടതും അവരാകെ ഷോക്കാകുകയാണ്. ജയ ഇറങ്ങിയിട്ട് ചോദിക്കുന്നതിന്, സൂര്യ, നേരം പുലർന്ന് ഇത്രയും സമയമായിട്ട് നിനക്കെന്താ വീട്ടിലേക്കുള്ള വഴിയൊന്നും അറിയില്ലേ? അതോ ഞങ്ങളെല്ലാം നീ അങ്ങ് മറന്നോ? ഇവിടെ സ്ഥിരതാമസമാക്കാനാണോ നിന്റെ പരിപാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, എന്തിനാ അമ്മ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വരുമായിരുന്നല്ലോ. ഞാൻ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതൊന്നുമല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്താ നീ അച്ചി വീട്ടിലെ അന്തേവാസിയാകാനാണോ നിന്റെ ഉദ്ദേശം? അപ്പോൾ സേതു ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, എന്താ ആന്റി ഇതൊക്കെ? സൂര്യ ഒരു ദിവസം ഈ വീട്ടിൽ നിന്നതാണ് ഇത്ര പ്രശ്നം. മനഃപൂർവ്വം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, സേതുവേട്ടാ നിർത്തേ, അങ്ങനെയൊന്നും പറയണ്ട ആന്റി.
ആന്റി സമാധാനത്തോടെ ഇരിക്കെ, സൂര്യ അങ്ങോട്ട് തന്നെ വരാൻ നിൽക്കുകയാണ്. അല്ലാതെ ആന്റി കരുതും പോലെ സൂര്യ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതല്ല. ഇന്നലെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കൂടി ഈ വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. അതിന് ആന്റി ഇങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട എന്നൊക്കെ പറയാം കേട്ടോ. നീ മിണ്ടാതിരിക്കേ. നിന്നോട് ഞാൻ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ എൻ്റെ മകനെ തിരക്കിയാണ് ഇവിടെ വന്നത്. അവനെ നീ എങ്ങനെ കൈയടക്കി വെച്ച് അച്ചി വീട്ടിൽ താമസിപ്പിക്കാമെന്ന് കരുതണ്ടടി എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് സൂര്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവിടെ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഇന്നലെ ഇവിടെ എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷം ഇനി അമ്മയായിട്ട് ഇല്ലാതാക്കരുത്. അമ്മ ഇപ്പോൾ ഇവിടെ നിന്ന് പോ, അല്പസമയം കഴിഞ്ഞ് ഞാൻ വരാം എന്നൊക്കെ പറയാണ്. പറ്റില്ല, ഞാൻ നിന്നെയും കൊണ്ടും ഇവിടെ നിന്ന് പോയേ തീരൂ. നീ എൻ്റെ കൂടെ ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങി വരണം എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പറ്റില്ല, അങ്ങനെ അമ്മയുടെ വാക്കും കേട്ട് തുള്ളാനുള്ളതല്ല എൻ്റെ ജീവിതം. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയും ഇവിടെയുണ്ട്. അതുകൊണ്ട് അമ്മ ഇപ്പോൾ പോ, പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സൂര്യ വണ്ടിയുടെ ഡോർ തുറന്ന് അകത്തേക്ക് കയറ്റിയെടുത്താണ് കേട്ടോ ജയ. ജയ പറയുന്നത്, നീ അങ്ങോട്ടേക്ക് വാ, ഇതിനുള്ള മറുപടിയെല്ലാം നിനക്ക് ഞാൻ തരാം എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് വളരെ ദേഷ്യത്തിൽ തന്നെ പോവുകയാണ്. ശേഷം സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന, ഇതുകൊണ്ടൊന്നും അമ്മ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രശ്നം കഴിയുമ്പോൾ അമ്മ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയും പഴയതുപോലെ നിന്നെ ഒറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. നീ എവിടെയുണ്ടോ അവിടെ ഞാനും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ താൻ നോക്കിക്കോ, തന്നെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും വഴി പറഞ്ഞ് അമ്മ അവിടേക്ക് തിരിച്ചു കൊണ്ടുപോകും. അതിനുള്ള വഴി എന്തായാലും അമ്മ ഈ നിമിഷം തന്നെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടാകും. അമ്മക്കറിയാം നീ ഇല്ലെങ്കിൽ ഇനി ഞാനും ആ വീട്ടിലേക്ക് വരില്ല എന്ന്. പക്ഷേ തന്നെ വീണ്ടും ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ നിന്നെ പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ സൂര്യ.